അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനി, അഭിവന്ദ്യ ദാനിയേൽ തിരുമേനി, അഭിവന്ദ്യ ഉമ്മൻ ജോർജ് തിരുമേനി, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ടവരെ, കെ ജെ സാമുവേൽ തിരുമേനി ഈസ്റ്റ് കേരള മഹാടവയുമായുള്ള ബന്ധത്തെപ്പറ്റി പ്രത്യേകം നമുക്ക് പറയേണ്ട ഒരു കാര്യമില്ല. രണ്ട് തവണ മഹായിടവ രൂപീകരിച്ച ആ വർഷവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ് വരെയും മഹായിടവയുടെ സെക്രട്ടറി ആയിരുന്ന മഹായിടവയുടെ പ്രാഥമിക കാര്യങ്ങൾക്കെല്ലാം തിരുമേനി നേതൃത്വം നൽകി. അഭിമന്യ ദാനിയേൽ തിരുമേനി ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഡിഫൻഡർ ഓഫ് ഫെയ്ത്ത് മാത്രമല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന രൂപീകരിക്കുകയും അതിന് ഒരു അടിത്തറയിടാൻ തിരുമേനിക്ക് കഴിഞ്ഞു. നമ്മൾ ഇവിടെ മഹായിടവ രൂപീകരിക്കപ്പെട്ടപ്പോൾ മധ്യകേരള മഹായിടവ ഉണ്ടാക്കി തന്ന ഒരു ഭരണഘടനയാണ് നമുക്കുണ്ടായിരുന്നത്. എൺപത്തി ഒൻപത് മുതലുള്ള ഭരണഘടനാ സമിതിയിൽ അന്ന് വൈദിക സെക്രട്ടറി ആയിരുന്ന തിരുമേനിയും ഉണ്ടായിരുന്നു. അതിനുശേഷം തിരുമേനി ബിഷപ്പായി സ്ഥാനമേറ്റതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള ഭരണഘടനയ്ക്ക് രൂപം നൽകുന്നത്. അങ്ങനെ അടിസ്ഥാനപരമായി മഹായിടവയുടെ എല്ലാ കാര്യങ്ങളിലും തിരുമേനി ദർശനത്തോടെ ഇടപെട്ടു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുന്നു. സുവിശേഷീകരണവും ഇടയപരിപാലനവും വികസനവുമാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം എന്ന് നമ്മൾ ഭരണഘടനയിൽ മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുമുള്ള ഒരു കാര്യമാണ്. ആ ഒരു മൂന്ന് ലക്ഷ്യങ്ങൾ അടിസ്ഥാനപ്പെട്ട് തന്നെയാണ് തൻ്റെ പതിനേഴ് വർഷത്തെ ഔദ്യോഗിക ജീവിതം തിരുമേനി നിർവഹിച്ചത് എന്ന് നിസ്സംശയം നമുക്ക് പറയുവാൻ കഴിയും. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സുവിശേഷീകരണത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പെരുമാറുവാൻ തിരുമേനിക്ക് കഴിഞ്ഞു. ഇവിടെ നമ്മൾ കാണുമ്പോൾ ഇവിടെ ഒരു ടാങ്ക് കാണാം. അതുപോലെ തന്നെ കത്തീഡ്രൽ സഭയുടെ സ്നാന രജിസ്റ്റർ എടുത്തു നോക്കിയാൽ കാണാം. കത്തീഡ്രൽ സഭയിൽ കുറേ കാലം മഹായിടവയുടെ കൺവെൻഷൻ നടന്ന സമയങ്ങളിലെല്ലാം തന്നെ ഓരോ കൺവെൻഷനോടനുബന്ധിച്ചും ഏതാണ്ട് നൂറ് ആളുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് സ്നാനപ്പെട്ടതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാവുന്നതാണ്. മറ്റ് മേഖലകളിൽ നിന്ന് സുവിശേഷീകരണത്തിൻ്റെ ഫലമായി ദൈവത്തെ അറിഞ്ഞ ആളുകളെ ഇവിടെ കൊണ്ടുവരികയും സ്നാനപ്പെടുത്തി സഭയോട് ചേർക്കുകയും ചെയ്യുന്ന വലിയൊരു ദൗത്യം തിരുമേനിയുടെ കാലത്ത് നടന്നിരുന്നു. അതുപോലെ തന്നെ ബൈബിൾ റാലിയെക്കുറിച്ച് നമ്മൾ കേട്ടു. നമുക്ക് തന്നെ മിഷൻ ഫീൽഡുകളുണ്ടായതും കെ ജെ സാമുവൽ തിരുമേനിയുടെ കാലത്താണ്, മിഷണറിമാരുണ്ടായതും ആ കാലത്താണ്. അങ്ങനെ നമുക്ക് ലഭിച്ച വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സുവിശേഷീകരണത്തിന് വേണ്ടി അഹോരാത്രം യത്നിച്ച ഒരു ബിഷപ്പ് എന്നുള്ള നിലയിൽ നിശ്ചയമായും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
മഹായിടവക ആരംഭിക്കുമ്പോൾ ഷെഡുകളിലും വാടക വീടുകളിലും ഒക്കെ, അല്ലെങ്കിൽ ഓലയുള്ള ഓല കൊണ്ട് മേയുന്ന വീടുകളിലുമൊക്കെ ആരാധന നമ്മൾ ആരംഭിച്ചു. പക്ഷേ തിരുമേനി വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഈ ഓലയെല്ലാം ഒന്ന് മാറ്റി ഓടെങ്കിലും ഇടുന്ന വിധത്തിൽ അതിനൊരു രൂപമാറ്റം വരണം. അങ്ങനെ പള്ളികളും മിഷൻ വീടുകളും നവീകരിക്കപ്പെട്ടു. അതൊരു വികസനത്തിൻ്റെ ഒരു ഭാഗമായി നമ്മൾ കാണുകയും അതോടൊപ്പം ഇടയപരിപാലനത്തിൻ്റെ പുതിയൊരു മാർഗരേഖയായി അത് മാറുകയും ചെയ്തു. അറുപതോളം വൈദികർക്ക് പട്ടം കൊടുത്തു. ഇടവകകൾ കൂടുതലായി രൂപീകരിച്ചു, കൂടുതൽ ജില്ലകളുണ്ടാക്കി. അങ്ങനെ ഇടയപരിപാലനത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് തിരുമേനി പതിനേഴ് വർഷം പ്രവർത്തിച്ചു. ധാരാളം പ്രോജക്റ്റുകൾ തിരുമേനിയുടെ ശുശ്രൂഷാകാലത്തുണ്ടായി. കാസ, വേൾഡ് വിഷൻ, കെ എൻ എച്ച്, അതുപോലെ തന്നെ വിദേശ പാർട്ട്ണർഷിപ്പ്, ഇതെല്ലാം ഉണ്ടാകുകയും മഹായിടവകയുടെ പൊതുവിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ലക്ഷ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തിരുമേനി പ്രവർത്തിച്ചു. ഒരിക്കലും കെ ജെ സാമുവൽ തിരുമേനിയുടെ പേര് ഈ തലമുറയിൽ നിന്ന് മാത്രമല്ല, വരും തലമുറകളുടെ മനസ്സിലും സൂക്ഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വ്യക്തിപരമായും അതുപോലെ തന്നെ ഈ മഹായിടവകയിലെ ഓരോ ആളുകളെയും ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഔദ്യോഗിക പേരിനപ്പുറമായി വിളിപ്പേരുകൾ അത് ഏതെങ്കിലും ഒരു സഭയിലെ ഒന്നോ രണ്ടോ ആളുകളുടെ അല്ല, ഈ മഹായിടവകയിലെ മുഴുവൻ ആളുകളുടെയും വിളിപ്പേരുകൾ ഹൃദിസ്ഥമായിരുന്നു തിരുമേനിക്ക്. അങ്ങനെ പേര് ചൊല്ലി എല്ലാവരെയും വിളിക്കുവാനും മക്കളെപ്പോലെ സ്നേഹിക്കുവാനും ഒക്കെ തിരുമേനിക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കെ ജെ സാമുവൽ തിരുമേനി ഈസ്റ്റ് കേരള മഹായിടവകയുടെ ഒരു പിതാവായി എല്ലാവരും ഇപ്പോഴും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും തിരുമേനിക്കുടെ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയറ്റുകയും ചെയ്യുന്നത്. വ്യക്തിപരമായി എനിക്ക് ഒട്ടേറെ അനുഭവങ്ങളുണ്ട് എങ്കിലും ഈ സമയത്ത് സമയം വളരെ അതിക്രമിച്ചുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈസ്റ്റ് കേരള മഹായിടവകയ്ക്ക് വേണ്ടി അഭിവന്ദ്യ തിരുമേനിയും കൊച്ചമ്മയും ചെയ്തിട്ടുള്ള സേവനങ്ങൾ നിസ്തുല്യമാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തിരുമേനി പണിതീർത്ത ബിഷപ്സ് ഹൗസ് തന്നെയാണ്. തിരുമേനിയുടെ ഓർമ്മ എന്നും നിലനിർത്തുന്ന ഒന്നാണ് ഈസ്റ്റ് കേരള മഹായിടവകയുടെ ബിഷപ്സ് ഹൗസ്. കെയിലാൻഡിലുള്ള ബിഷപ്സ് ഹൗസിൻ്റെ അവസ്ഥ നമുക്കെല്ലാം അറിയാം. അവിടെ നിന്ന് ഈ മഹായിടവകയ്ക്ക് വലിയ ബേർഡനൊന്നും ഉണ്ടാക്കാതെ വളരെ കുറച്ചു തുക മാത്രമാണ് ഈ മഹായിടവകയിൽ നിന്ന് അതിനായി ലഭിച്ചത്. ബാക്കി മുഴുവൻ സ്വയമായി കണ്ടെത്തിയാണ് തിരുമേനി അവിടെ ഏറ്റവും ബൃഹത്തായ ഒരു ബിഷപ്സ് ഹൗസ് നിർമ്മിച്ചത്. അത് തിരുമേനിയുടെ ദർശനത്തെയും ജീവിതത്തെയെല്ലാം കാണിക്കുന്ന, എടുത്തു കാണിക്കുന്ന ഒന്നാണ്. കൊച്ചമ്മയും സൗമ്യതയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ അടയാളമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വലിയ പ്രകടനപരതയൊന്നുമില്ലാത്ത സാധാരണക്കാരിയായി ജീവിക്കുകയും എല്ലാ കാര്യങ്ങളിലും തിരുമേനിയുടെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വെച്ച് ഓരോ കാര്യങ്ങളിലും ഇടപെടുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് സൂസമ്മ കൊച്ചമ്മ.
കൊച്ചമ്മയുടെ ജീവിതത്തിനായും തിരുമേനിയുടെ ജീവിതത്തിനായും ദൈവത്തിന് നന്ദി പറയുന്നു. ആ കുടുംബത്തിൽ നിന്ന് ഈസ്റ്റ് കേരള മഹായിടവകയ്ക്ക് ലഭിച്ച എല്ലാ നന്മയ്ക്കായും ദൈവത്തെ സ്തുതിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.